ചില വ്യക്തികളോട് നമുക്കൊരു Attachment ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര അമിതമായിട്ട് ഓവർ Attachment ആയിരിക്കും. അത് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവരോടാവാം, ഭാര്യ ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ കുട്ടികൾ, അല്ലെങ്കിൽ മറ്റു പല റിലേഷൻഷിപ്പ് ഏതും ആയിക്കോട്ടെ, ഒരു പരിധിയിൽ കൂടുതൽ നമ്മളങ്ങോട്ട് അന്ധമായിട്ട് അവരോട് അങ്ങോട്ട് അറ്റാച്ച്മെൻറ്റിൻ്റെ ഒരാവശ്യമില്ല. കാരണം എന്താണെന്നറിയോ, ഈ ഭൂമിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റയ്ക്കാണ്. അവനവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എപ്പോഴും മറ്റൊരാൾ. അതെത്ര അടുത്ത റിലേഷൻ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ അങ്ങനെ തന്നെ ആയിരിക്കും. സ്വന്തം ജീവിതം സ്വന്തം ജീവനായിരിക്കും എല്ലാവർക്കും തന്നെ വലുത്. പിന്നെ വല്ലോ നമുക്ക് ഈ കൈവിരലിൽ എണ്ണാവുന്ന പോലെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ അങ്ങനെ വ്യത്യസ്തമായിട്ട് വരണുള്ളൂ. ഇത് ഞാനിതിന് മുന്നേ ഒരു വർഷം, ഏകദേശം ഒരു വർഷം ആയിട്ടുണ്ടാവും, ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരുടെയെങ്കിലും വേർപാട് നമ്മളാദ്യം ഭയങ്കരമായിട്ട് അങ്ങ് നമ്മളെ അങ്ങോട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു 5-6 മാസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് റിക്കവർ ചെയ്ത് കയറിപ്പോരുമെന്നും പറഞ്ഞ് അന്ന് ഇതുപോലെ അതിൻ്റെ താഴെ കുറേ കമൻസ് ഒക്കെ വന്നായിരുന്നു, അനുഭവമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അതുപോലെ തന്നെ ഒരു സംഭവമാണ് ഇത്. നമുക്കൊരു ഓവർ Attachment വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് അവരിലേക്ക് അങ്ങോട്ട് അറ്റാച്ച്ഡ് ആയി പോകും. പക്ഷേ നമ്മളില്ല എങ്കിൽ പോലും അവിടെ ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. അത് നമ്മളെ വെറും മിഥ്യാധാരണകളാണ്. ഞാനില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ മാറ്റുക. അതൊരു കഥയുടെ രൂപത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഇതൊരു കഥയാണ് കേട്ടോ. ആ രീതിയിലെടുക്കുക. നമുക്കൊരു പേരിടാം, രാമൻ, വ്യക്തിയുടെ പേര്. ഈ രാമൻ ഒരു ബുദ്ധ സന്യാസിയുടെ അടുത്ത് എല്ലാ ദിവസവും ഉപദേശങ്ങൾ കേൾക്കാനും കഥകൾ കേൾക്കാനും ഒക്കെ ആയിട്ട് പോകുമായിരുന്നു കാട്ടിൽ. എല്ലാ ദിവസവും പോവും, കുറേ നേരം അവിടെ ഇരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീട്ടിൽ ഭാര്യയും കുഞ്ഞുങ്ങളും ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്കലാപ്പോട് കൂടിയിട്ട് അവിടെ നിന്ന് പോരും. ഇതൊരു സ്ഥിരം, ഇതൊരു പതിവായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എല്ലാ ദിവസവും രാമൻ പോരാൻ നേരത്താകുമ്പോഴത്തേക്കും ഈ ബുദ്ധസന്യാസി രാമൻ്റെ അടുത്ത് പറയും, ജീവിതത്തിൽ എല്ലാവരും എന്നും ഒറ്റയ്ക്കാണ്, ആർക്കും ആരോടും ഒരു പരിധിയിൽ കൂടുതൽ Attachment ഒന്നും ഉണ്ടാവത്തില്ല എന്ന് പറയും. പക്ഷേ ഈ രാമൻ ഇത് കേൾക്കുമ്പോൾ അങ്ങോട്ട് ഇറിറ്റേറ്റിംഗ് ആവും. കാരണം അത്രയ്ക്ക് അറ്റാച്ച്മെൻറ്റാണ് ഈ കുടുംബത്തോടും കുട്ടികളോടും രാമനുണ്ടായിരുന്നത്. അപ്പം എപ്പോഴും ഇങ്ങനെ ഇത് തന്നെ എല്ലാ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന ഇരുന്നപ്പം ഒരു ദിവസം രാമൻ സന്യാസിയുടെ അടുത്ത് ചോദിച്ചു, അങ്ങ് എന്താണ് അങ്ങനെ പറഞ്ഞത്? എനിക്ക് എൻ്റെ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും എന്തൊരു അറ്റാച്ച്മെൻറ്റാണ്, അവർക്ക് തിരിച്ച് എന്നോടും അങ്ങനെ തന്നെയാണ്, ഞാനില്ലാതൊരു നിമിഷം പോലും അവരിയ്ക്കത്തില്ല, അവർക്ക് വിഷമമുണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിത് പകുതിയിൽ നിർത്തിയിട്ട് എല്ലാ ദിവസവും പോകുന്നത് തന്നെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ രാമൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ സന്യാസി പറഞ്ഞു, നിനക്ക് നിൻ്റെ തോന്നലാണത്, നിനക്ക് ഞാനത് തെളിയിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ്റെ ഒരു സന്യാസി ഒരു കാര്യം ഉപദേശിച്ചു കൊടുത്തു. അത് കേട്ടുകൊണ്ട് രാമൻ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഔട്ടിങ്ങിനൊക്കെ പോകുന്നത് പോലെ കാടും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഇവർ രാമനും ഫാമിലിയും കൂടെ കുടുംബസമേതം കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. വനത്തിലുള്ള ഒരു അരുവിയിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. ഗ്രാമപ്രദേശമാണ്, വനത്തിനോട് ചേർന്നിട്ടുള്ള ഗ്രാമപ്രദേശമാണ്. അരുവിയിൽ കുളിക്കാനായിട്ട് പോയി. അവിടെ കുളിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ രാമൻ വെള്ളത്തിൽ മുങ്ങിപ്പോയി.
അപ്പോഴത്തേക്കും ഭാര്യയും കുട്ടികളും എല്ലാവരും കൂടെ അലമുറയിട്ട് കരഞ്ഞു. നാട്ടുകാരൊക്കെ ഓടിയെത്തി. അവർ രാമനെ അന്വേഷിച്ച് കുറേ തെരഞ്ഞിട്ടും കിട്ടിയില്ല. അപ്പം എല്ലാവരും ഉറപ്പിച്ചു രാമൻ മരിച്ചു എന്ന്. ഭയങ്കര വിഷമായി പോയി ഇവർക്ക്. വീട്ടിൽ ആചാരങ്ങളൊക്കെ നടന്നു, കാര്യങ്ങളൊക്കെ നടന്നു. നാട്ടുകാർ പലരും ഇവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. ഇവരുടെ അതായത് ഇവർക്ക് വേറെ ജോലിയും കാര്യങ്ങളും ഒന്നുമില്ല. അവരുടെ നിത്യവൃത്തിക്കുള്ള ഉപജീവന മാർഗമൊന്നും ഇല്ലാത്തതിനാൽ അവരുടെ ദൈനംദിന കാര്യങ്ങൾ ഓരോ വീട്ടുകാരായിട്ട് ഏറ്റെടുത്തു. ഡെയിലി ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാര്യയുടെ കരച്ചിലും കാര്യങ്ങളും എല്ലാം മാറി. അവർ രാമൻ എങ്ങനെ ഉണ്ടായിരുന്നതിനേക്കാളും ഹാപ്പിയായിട്ട് അതിലും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി തുടങ്ങി. കാരണം നാട്ടുകാരെല്ലാവരും ഹെൽപ്പ് ചെയ്യാണ്. അവർക്ക് യാതൊരു അല്ലലുമില്ല, അലച്ചിലുമില്ല, ഒന്നുമില്ല. ആൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർ ഹാപ്പിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഈ രാമൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ ആക്ച്വലി മുങ്ങിപ്പോയതായിരുന്നില്ല. ആ സന്യാസി പറഞ്ഞതനുസരിച്ചിട്ട് മുങ്ങി നീന്തി പോയി. അവിടെ നിന്നും കയറി സന്യാസിയുടെ ആശ്രമത്തിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. ഒരു 11 ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് നടന്നു തുടങ്ങി. അതായത് അവരുടെ വീട്ടിലെ കാര്യങ്ങൾക്കൊന്നും ഒന്നിനും ഒന്നിനും കുറവില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയി തുടങ്ങി. അപ്പം സന്യാസി രാമൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലൊന്ന് പോയി നോക്ക്. അതിന് മുന്നേ ഞാൻ വീണ്ടും പറയുന്നു, ആർക്കും ആരും സ്വന്തമല്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നൊരു വിശ്വാസത്തിൽ മാത്രം നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് കുട്ടികളെയും ഭാര്യയും കാണാൻ ഇത്ര നാളും കാണാതിരുന്നതിൻ്റെ ആ ഒരു വിഷമത്തിൽ സന്തോഷം കാണാൻ പോകാണല്ലോ എന്നുള്ള സന്തോഷത്തിൽ രാമൻ ഓടി ചാടി വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്ന് രാത്രിയായി വാതിലിൽ മുട്ടി. വാതിലിൽ മുട്ടിയപ്പോഴത്തേക്കും ഭാര്യ ചോദിച്ചു, ആരാണത്? സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ, ആരാ അത്? അപ്പം പറഞ്ഞു ഇങ്ങനെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറയണം, അയ്യോ നിങ്ങൾ പ്രേതമായിട്ട് വന്നോ, എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി, നിങ്ങൾ എന്നെ പ്രേതമായിട്ട് വന്ന് ഞങ്ങളെ പേടിപ്പിക്കാൻ വന്നതാണോ? അപ്പോൾ അല്ല, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ തന്നെയാണ് എന്ന് വീണ്ടും രാമൻ പറയുന്നുണ്ടെങ്കിലും എൻ്റെ കുട്ടികൾ പേടിക്കും, നിങ്ങൾ പോയിക്കൊള്ളൂ, അവിടെ നിങ്ങൾ പ്രേതമാണ്, എൻ്റെ കുട്ടികൾ പേടിക്കും, ഒരിക്കലും അവരിത് കാണരുത്, ഞങ്ങൾക്കിപ്പോൾ മുമ്പത്തേതിനേക്കാളും സന്തോഷത്തിലാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത്, നിങ്ങളുണ്ടായിരുന്നപ്പോൾ ഉള്ളതിനേക്കാളും സന്തോഷത്തിൽ തന്നെയാണ് താമസിക്കുന്നത്, ആത്മാവാണെന്ന് കരുതിക്കൊണ്ട് ഇങ്ങനെ പറയാം, നിങ്ങൾ പൊയ്ക്കൊള്ളൂ, ഇനി അഥവാ എനിക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ മറ്റൊരു വിവാഹം കഴിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അതായത് മുന്നോട്ട് പൊയ്ക്കൊള്ളാം എന്ന രീതിയിൽ സംസാരിച്ചു. രാമൻ ആകെ സങ്കടത്തിലായി. ഇത്ര നാളും ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിച്ചൊരു വ്യക്തിയായിരുന്നു, ഞാനില്ലാതെ അവർക്ക് പറ്റില്ല എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ധാരണ എങ്ങനെയാണ്? മിക്കവാറും ഈ കുടുംബനാഥന്മാരും ഒക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മളെ തന്നെ മറന്ന് ഒരുപാട് കഷ്ടപ്പെടുകയും നമ്മുടെ ഓരോ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് പോലും അവർക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തു കൊടുക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ഒരുപാട് ഒരുപാട് കുടുംബനാഥന്മാരും നാഥന്മാരും ഒക്കെയുണ്ട്. ഈ ഭാര്യമാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അത്രമാത്രം കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു വയ്ക്കും. പക്ഷെ ലാസ്റ്റ് ഇവരുടെ ചിന്ത ഇതായിരിക്കും, ഞങ്ങളില്ലെങ്കിൽ അതെല്ലാം തീർന്നു, അവരുമായിട്ട് ഓവർ അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഒരിക്കലും അത് കറക്റ്റല്ല. എല്ലാവർക്കും അവനവൻ്റെ കാര്യങ്ങളാണ് ഏറ്റവും വലുത്. അതായത് ഒരാളങ്ങ് പോയി എന്നുണ്ടെങ്കിൽ ആ ഭാഗം നികത്തിയെടുക്കാനായിട്ട് അവർ ശ്രമിക്കും. വിഷമത്തോടെ ആണെന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഓട്ടോമാറ്റിക്കലി അവരതിനകത്ത് നിന്ന് റിക്കവറായി കയറി പോകുന്ന ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യം ഏതാണോ ആ സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് അവരങ്ങോട്ട് മുന്നോട്ട് പോയിക്കോളും. പുഴ ഒഴുകുന്നത് പോലെ അത് വീണ്ടും ഇങ്ങനെ അങ്ങോട്ട് ഒഴുകിക്കോളും. ജീവിതമല്ലേ, അതങ്ങോട്ട് ഒഴുകി പോയിക്കോളും. നമ്മളുടെ വിചാരം നമ്മളില്ലെങ്കിൽ അവർ പോയി. അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. ഉള്ള സമയത്ത് നമ്മൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമുക്ക് വേണ്ടി കൂടെ നമ്മൾ കുറച്ച് സമയം കണ്ടെത്തുക, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി കൂടെ നമ്മൾ ജീവിക്കുക. ഭാര്യയായിരിക്കാം, കുട്ടികളായിരിക്കാം, ഹസ്ബൻഡായിരിക്കാം, ആരും ആയിക്കോട്ടെ, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ജീവിതമുണ്ട്, അവരുടേതായിട്ടുള്ള ലൈഫ്. പക്ഷെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തണ്ടേ? ആരുമായിക്കൊള്ളട്ടെ, ഒരു പരിധി കൂടുതൽ ഓവർ Attachment കാരണം നമ്മളെ തന്നെ സ്നേഹിക്കാൻ മറന്നു പോകരുത്. എപ്പോഴും ഒരു ചിന്ത നമ്മുടെ ഭാഗത്തു കൂടി നമുക്ക് വേണം. അവരെ നഷ്ടപ്പെട്ടാൽ ഞാൻ എങ്ങനെ ജീവിക്കും എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ കാലം അതാണ്. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭർത്താവ് മരിച്ചാൽ ഭാര്യ കൂടി ചാടി ആത്മഹത്യ ചെയ്യും, അങ്ങനെയുള്ള സതി പോലുള്ള ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊന്നും അല്ല ഇന്നുള്ളത്. ഇന്ന് ജീവിതം പല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരുപാട് ഒരുപാട് മാർഗങ്ങളുണ്ട്. അവരതുവഴിയൊക്കെ അങ്ങോട്ട് കയറി പോയിക്കോളും. അപ്പം ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമ്മൾ സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് വേണ്ടി കൂടെ നമ്മൾ ജീവിക്കുക. അയ്യോ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ഈ ഒരു ചിന്ത മാത്രമായിട്ട് നടക്കരുത്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട് എനിക്കും കൂടെ സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോ, എൻ്റെ കാര്യങ്ങൾ കൂടി അതിനിടയ്ക്ക് കറക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ച് ചിന്തിച്ചുറപ്പിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ അവസാനം നമ്മൾ നഷ്ടബോധത്തിൽ ആയിപ്പോവും. ഒരു കഥയാണെന്നുണ്ടെങ്കിലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്കും അത് മനസ്സിലാവും. ഞാൻ പറഞ്ഞത് സത്യമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പല രീതിയിലായിരിക്കും, ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും എന്ന് മാത്രം, പലരിൽ നിന്നായിരിക്കും അങ്ങനെയുള്ള അനുഭവം ഉണ്ടാവുന്നത് എന്ന് മാത്രം ചിന്തിച്ച് നോക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.